ഹലോ ഗേയ്സ്, ഇന്ന് ഞങ്ങൾ ഖത്തറിലെ ചെരിഞ്ഞ ഗോപുരം എന്ന് പറഞ്ഞ ദുഖാൻ റോഡിൽ ഒരു ഷഹാനിയ കഴിഞ്ഞിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്, ചെരിഞ്ഞ ഗോപുരമാണ് അവിടെ.
വജ്ബ വജ്ബ വജ്ബ.
അത് കാണാനുള്ള പോവാണ്.
ഈത്തപ്പന നാട്ടിൻ്റെ ഈത്തപ്പന നാ- എന്തൊരു പാട്ടില്ല, അങ്ങനെ ഒരു പാട്ട് പാടും.
ഇത് വജ്ബ പാലസിൻ്റെ അധീനെ, ഷെയ്ഖ് പാലസിൻ്റെ അധീനെ ഇങ്ങനെ പോവുകയാണ്.
ഈത്തപ്പനയുടെ നാട്ടിൽ എനിക്കൊരു,
ഒരുപാട് ഈത്തപ്പനകളും കാര്യങ്ങളൊക്കെ വെച്ചുണ്ടാക്കിയതാണ് അവിടെ.
ആ അങ്ങനെ ഒരു പാട്ടുണ്ട്.
വജ്ബ ഗാർഡൻ എന്നാണ് ഇപ്പോൾ ഇവിടെ അറിയപ്പെടുക.
ആ
ഇവിടെയാണ് തമീമിൻ്റെ, ഷെയ്ഖ് തമീമിൻ്റെ പെരാന്നാണ് എൻ്റെ അറിവ്.
പന
ആ ഭാഗത്തൊക്കെ ആയിട്ട് ഞാനും ജലീലും അൽഫാസും സുഹൈലും ഉണ്ട്.
ഞങ്ങളൊക്കെ ദാ പോകുന്നു.
അവൻ്റെ അൽഫാസിൻ്റെ വണ്ടിയിൽ ഇങ്ങനെ പോവുകയാണ്.
ചെരിഞ്ഞ കുത്തുബ് മിനാർ ഇൻ കാണാൻ പോവാണ്. ഖത്തറിലെ ചെരിഞ്ഞ കുത്തുബ് മിനാർ കാണാൻ പോവാണ്.
ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഓടാനുണ്ട്. പോയി നോക്കട്ടെ. വജ്ബ പാലസ് ഇങ്ങോട്ട് കണ്ടാലുണ്ടല്ലോ, അവിടെയൊക്കെ വജ്ബ പാർക്കാണ്.
ഞാൻ തന്നെ ഡെയിലി പോയിന്ന എത്ര ട്രിപ്പ് അടിച്ചിന്നാണ്.
ഫുള്ള്
അന്നൊന്നും ഇതൊരു രസവും തോന്നിയിരുന്നില്ല, കാരണം അവിടേക്ക് നോക്കാൻ പറ്റിയിരുന്നില്ല.
വരി വരിയായിട്ട് ഈത്തപ്പനങ്ങൾ, ഈത്തപ്പന നട്ട് കണ്ടോ, ചെറുതും വലുതുമായിട്ട് കുറേ ഉണ്ട്.
ഏ തണുപ്പ് കിട്ടണം, പക്ഷെ ബാക്കിൽ നിന്ന് വെയിൽ വരുമ്പോഴാണ് അതാണ് പ്രശ്നം.
കാണാൻ ഭയങ്കര രസമാണ്.
വെയിലിനൊരു വെക്കാൻ പറ്റൂല തോന്നുന്നു അല്ലേ?
എന്നാലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്തേലും വെച്ചാൽ ഫൈനാ തോന്നുന്നു ബാക്കിൽ.
എത്താറായോ? എത്താറായിട്ടില്ല, വീണ്ടും പോവന്നെ. നല്ല റോഡാണ്.
ഈന്തപ്പനെ.
സമയം കുറച്ച് വെയിലൊക്കെ ഉണ്ട്. ഒരു പതിനൊന്നര മണിയൊക്കെ ആയിക്കണു ഞങ്ങൾ പോകും ഈ സമയം ഉച്ചക്ക്. ബ്രിഡ്ജ് താഴെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ തമാശകളും പറഞ്ഞിട്ടിങ്ങനെ പോവുകയാണ്. എല്ലാവർക്കും ഫ്രീ ആണ്. ഞാനും ജലീലും ഫ്രീയാണ്, പിന്നെ സുഹൈലിനും ഫ്രീ ആണെന്ന്. മരങ്ങൾ കണ്ടാൽ നമ്മളെ നാട്ടിൽ മരങ്ങൾ മുറിച്ച് കളയണം, ഇവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയാണ്.
ആ ഇനി മെട്രോ കാണ മെട്രോ കൂടി ഉണ്ടല്ലേ അതിന് പോണ വഴിയിൽ?
മെട്രോൻ്റെ ഇത് കാണാണ്ടത് മാൾ ഓഫ് ഖത്തറിൻ്റെ അവിടുത്തെ ഒരു മെട്രോ ആണ്.
മെട്രോ
അതാ മെട്രോ നിൽക്കുന്നത് കാണാണ്ടല്ലോ.
മാൾ ഓഫ് ഖത്തറിൻ്റെ അവിടെയാണ്.
ഇവിടെ മെട്രോ ഈ ഭാഗത്ത് ഉയർന്നിട്ടാണ്, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ തുരങ്കാണ്, അടിയിൽ കൂടെയാണ് പോവുക.
വേൾഡ് കപ്പിലെ ബിൻ അബ്ദുൽ അസീസ് സ്റ്റേഡിയമാണ്.
ഇവിടെ ഇവിടെയും കുറച്ച് എവിടെ പിന്നെ മുകളിൽ കൂടെ പോണ സ്ഥലം മറ്റേ വക്രയ്ക്ക് പോണ ഭാഗത്തുണ്ട്.
എന്താണ് പേര് ഫുള്ളറിയില്ല, കാണുന്നു. അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയമാണ്.
ഇത് നമ്മളെ കാണുന്നത് വേൾഡ് കപ്പ് നടന്ന സ്റ്റേഡിയമാണ്.
അഹമ്മദ് ബിൻ അലി.
ഇതാണ് ചെരിഞ്ഞ, അവിടെ എത്തി പെട്ടെന്ന്.
ആ ഇനി ചെരിഞ്ഞിക്ക ചെരിഞ്ഞിക്ക.
ഇതാണ് ചെരിഞ്ഞ ഗോപുരം. ഞങ്ങൾ ഫോട്ടോസിനൊക്കെ ഇങ്ങനെ ജലീൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടുന്ന് അസർ നിസ്കാരവും കഴിഞ്ഞിട്ട് മടങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതാ മടങ്ങാനുള്ളത്. ഇതാ മ്യൂസിയമാണ്. ഇതിനകത്ത് കയറണമെങ്കിൽ പതിനഞ്ച് റിയാൽ വേണം.
ആ എടുക്കണ്ട.
പിന്നെ സമയം ഇപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ട സമയമായതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്.
ബൂട്ട്, ഒരു ബൂട്ട് ഇതൊക്കെ
ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള മ്യൂസിയമാണ് കാണുന്നത്. അകത്ത് എന്തൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ പോയില്ല. ദൂരെന്ന് തിരിച്ചു പോരുമ്പോൾ ഞങ്ങളെടുത്ത വീഡിയോ ആണത്.
ബാക്ക് സൈഡാണ്.
എന്താണെങ്കിലും നല്ലൊരു വൈബായിരുന്നു. എല്ലാവരും ആസ്വദിച്ച് കാണുക.
ആ, ഇപ്പൊ തീർന്നു പറയാം.
ആ.
ചെരിഞ്ഞ ഗോപുരം. അതിപ്പം ക്യാമറ തിരിച്ചു പിടിച്ചതാണ് കറക്റ്റായിട്ട്.
പള്ളി തീർന്നു.
ഗോപുരം ചെരിഞ്ഞിട്ട് തന്നെയാണ് കണ്ടോ. ഇതുപോലെ നമ്മളെ ഇന്ത്യയിൽ കുത്തുബ് മീനാറാണ് തോന്നുന്നു അല്ലേ, ചെരിഞ്ഞിട്ട് അങ്ങനെ പറയണം. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ വഴിയിൽ നല്ലൊരു വ്യൂസാണ്. അപ്പോൾ അവിടുന്ന് എല്ലാവരും നിന്ന് ഫോട്ടോ എടുത്തു. അൽഫാസിൻ്റെ ഫോട്ടോ, അതേമാതിരി സുഹൈലിൻ്റെ ഫോട്ടോ അവിടെ സുഹൈലും ആ വരുന്നുണ്ട്. ആ സുഹൈൽ സുഹൈലും ഉണ്ട്. ജലീലിൻ്റെ ഫോട്ടോ കണ്ടില്ല. അങ്ങനെ ഞങ്ങളവിടെ വണ്ടി നിർത്തിയിട്ട് ഞാനും ഞാനൊരു ഫോട്ടോ എടുത്തു. അതേമാതിരി തിരിച്ച് പോരുകയാണ്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.